ഇതേപോലുള്ള പോത്തുകുട്ടികളാണ് നമ്മുടെ നാട്ടിലുള്ള കർഷകരെ വളർത്താൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ പലപ്പോഴും പല കർഷകർക്കും ഇതേപോലുള്ള കുട്ടികളെ പല സമയത്തും കിട്ടാറില്ല. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വളരെ കുറച്ച് ഫാമുകാർ മാത്രമാണ് ഹരിയാനയിൽ നിന്ന് മാത്രം പോത്തുകുട്ടികളെ അവർ കൊണ്ടുവരുന്നത്. ബാക്കിയുള്ള ആൾക്കാർ UP-യിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, ക്രോസ് ബ്രീഡ് എന്ന് പറഞ്ഞൊക്കെ കുട്ടികളെ കൊടുക്കുന്നുണ്ട്. എന്നാൽ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ഒറിജിനൽ ഹരിയാന മുറ പോത്തുകുട്ടികളെ മാത്രം കൊടുക്കുന്ന ഫാമുകളിലൊന്നാണ് നമ്മുടെ മലപ്പുറത്തുള്ള നമ്മുടെ Bufflox Murrah farm. നമ്മുടെ ചാനലിനകത്തൊക്കെ നേരത്തെ ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അടുത്ത ദിവസം വരുന്ന ബുധനാഴ്ച രാവിലെ 5 മണിയാകുമ്പോൾ എത്തുന്ന പോത്തൂട്ടികളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണുന്നത്. ഈ ഞായറാഴ്ച അടുത്ത ദിവസം വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പോത്തുകുട്ടികൾ ബുധനാഴ്ച രാവിലെ എത്തത്തുള്ളൂ. അപ്പോൾ രാവിലെ 5 മണിക്ക് തന്നെ നമ്മുടെ ഫാമിലോട്ട് വന്നുള്ളൂ. ഈ കുട്ടികളുടെ ക്വാളിറ്റി ഒക്കെ ഉണ്ടോ? അത്യാവശ്യം ഒരു 150 മുതൽ 350 കിലോ വരെയുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് എത്തുന്നത്. അപ്പോൾ രാവിലെ തന്നെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ കുട്ടികളെ കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും കുറേ ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. കാരണം മാസത്തിൽ കുറച്ച് ലോഡുകൾ മാത്രമാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഇവർ അവിടുന്ന് കുട്ടികളെ ശേഖരിക്കുന്ന ഇവർ തന്നെ നേരിട്ട് ചെന്നിട്ടുണ്ട്. ഇടനിലക്കാരനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവർ അവിടെ പോയിട്ട് പല ഫാമുകളോ അല്ലെന്നുണ്ടെങ്കിൽ വീടുകളൊക്കെ കയറി ഇറങ്ങി ഒരു ദിവസം രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ എടുത്തിട്ട് ഒരു 10 ദിവസം കൊണ്ടൊക്കെയാണ് അവരൊരു ലോഡാക്കുന്നത്. അതിനുശേഷം അവർ നാട്ടിലോട്ട് വരുന്നു. അതിനുശേഷം ഇതിനെല്ലാം കർഷകർക്ക് എത്തിച്ചിട്ട് വീണ്ടും തിരിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് മാസത്തിൽ കുറച്ച് കുട്ടികളെ ചെയ്യുന്നുള്ളൂ. പക്ഷേ കൊടുക്കുന്ന കുട്ടികൾ ഈ കാണുന്ന ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഈ വീഡിയോയ്ക്കകത്ത് ആ കുട്ടികളെ കാണുന്ന പോത്തിനെ പോത്ത് മുറാപ്പോത്ത് എന്താണെന്ന് അറിയാവുന്നവർക്ക് ഈ കുട്ടിയെ കാണുമ്പോൾ മനസ്സിലാവും. ഈ കുട്ടികൾ തന്നെയാണ് ബുധനാഴ്ച രാവിലെ നമ്മുടെ മലപ്പുറത്തുള്ള ബഫലോക്സ് ഫാമിൽ എത്തുന്നത്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് നമ്പറുണ്ട്. അപ്പോൾ അവരെ വിളിച്ചിട്ട് മാത്രം ചെല്ലുക. അങ്ങനെ രാവിലെ തന്നെ കുട്ടികളെല്ലാം നേരത്തെയുള്ള വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ഫാം രാവിലെ 5 മണിക്ക് വന്നു കഴിഞ്ഞാൽ 6 മണി 6:30 ആകുമ്പോഴത്തേക്ക് മൊത്തം കുട്ടികളും തീരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വിളിച്ചിട്ട് വരണമെന്ന് പറഞ്ഞാൽ. അതുപോലെ ഇവരുടെ മലപ്പുറം ബഫലോക്സ് ഫാമിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവരുടെ അപ്ഡേറ്റ്സ്, കാരണം ഇവർ ഓരോ കുട്ടികളെ അവിടുന്ന് ഹരിയാനയിൽ നിന്ന് ശേഖരിക്കുന്ന കാര്യങ്ങൾ അവർ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അവരുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം തന്നെ അവർ കറക്റ്റായിട്ട് ഓരോ ഫാമിൽ നിന്നും അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എടുക്കുന്ന കുട്ടികളെ ഓരോ ദിവസം എടുക്കുന്ന കുട്ടികളെ അവർ കറക്റ്റായിട്ട് 3 4 ഒക്കെ ആയിരിക്കും, അത് കറക്റ്റായിട്ട് കർഷകരെ അറിയിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ലോഡാകുമ്പോഴാണ് ഇവർ നാട്ടിലോട്ട് വണ്ടിയിൽ കയറ്റി നമ്മുടെ മലപ്പുറത്തുള്ള ബഫലോക്സ് ഫാമിലോട്ട് എത്തിക്കുന്നത്. നല്ല വിശ്വസിച്ച് തന്നെ വാങ്ങിക്കാവുന്നതാണ്. ഒറിജിനൽ മുറ മാത്രമാണ്, ഹരിയാനയിൽ നിന്ന് മാത്രമാണ് അവിടുത്തെ മാർക്കറ്റോ അല്ലെന്നുണ്ടെങ്കിൽ UP-യിലുള്ള മാർക്കറ്റോ ക്രോസ് ബ്രീഡ് കുട്ടികളോ ഒന്നുമല്ല. നല്ല ഒറിജിനൽ ഹരിയാന, അതും കർഷകർക്ക് ഒരു വർഷമൊക്കെ വളർത്താൻ പറ്റുന്ന രീതിയിൽ. കാരണം വലിയ പോത്തുകുട്ടികളാണ് ഇവർ കൂടുതൽ എപ്പോഴും കർഷകർക്ക് വേണ്ടി എത്തിക്കാറുള്ളത്. ഒരു 150 മുതൽ 350 വരെയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഉള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അതിനകത്തായാലും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇനി എന്നാണ് അടുത്ത പോത്തുകുട്ടികളെ ലോഡ് വരുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ മുറ പോത്തുകുട്ടികൾ വേണമെന്ന് പറയാം മലബാർ സൈഡിൽ കേരളത്തിൽ ഇവിടെ എല്ലാവരും എത്തിച്ചു കൊടുക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ ബഫലോക്സ് ഫാം, നമ്മുടെ മലപ്പുറത്തുള്ള ബഫലോക്സ് ഫാമിൽ ഒന്ന് വിളിച്ചോളൂ. വരുന്ന ബുധനാഴ്ച രാവിലെ 5 മണിക്കാണ് ഈ കാണുന്ന പോത്തുകുട്ടികൾ നമ്മുടെ ഫാമിലെത്തുന്നത്. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് അവരെ ഒന്ന് ബന്ധപ്പെട്ടുള്ളൂ.